ഇതൊക്കെ എങ്ങനെയാണ് മദീനത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുക?
ഇതൊക്കെ എങ്ങനെയാണ് മദീനത്തെക്കുറിച്ച് നമുക്ക് പറയാൻ കഴിയുക?
മദീന അത്രയും നല്ല സുന്ദരമായ നാടാണ്.
മദീന അത്രയും നല്ല സുന്ദരമായ നാടാണ്.
മദീന എന്ന് പറയുന്നത് മദീനത്ത് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആ ഇടവഴികളിലൊക്കെ അവിടുത്തെ സുഗന്ധമുണ്ട്.
മദീന എന്ന് പറയുന്നത് മദീനത്ത് അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ആ ഇടവഴികളിലൊക്കെ അവിടുത്തെ സുഗന്ധമുണ്ട്.
ഇടവഴികളിലൊക്കെ അവിടുത്തെ സുഗന്ധമുള്ളതാണ്.
ഇടവഴികളിലൊക്കെ അവിടുത്തെ സുഗന്ധമുള്ളതാണ്.
ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കസ്തൂരിയാവട്ടെ അമ്പറായിക്കോട്ടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്രയും സുഗന്ധമുള്ള ഏതെങ്കിലും ഒരു സുഗന്ധം ഞാൻ ഇതുവരെ വാസനിച്ചിട്ടില്ല.
ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ കസ്തൂരിയാവട്ടെ അമ്പറായിക്കോട്ടെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അത്രയും സുഗന്ധമുള്ള ഏതെങ്കിലും സുഗന്ധം ഞാൻ ഇതുവരെ വാസനിച്ചിട്ടില്ല.
അവിടുത്തെ കയ്യിനേക്കാളും ലോലമായ, അവിടുത്തെ കയ്യിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നിലും ഞാൻ ഇതുവരെ സ്പർശിച്ചിട്ടില്ല.
അവിടുത്തെ കയ്യിനേക്കാളും ലോലമായ, അവിടുത്തെ കയ്യിനേക്കാളും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒന്നിലും ഞാൻ ഇതുവരെ സ്പർശിച്ചിട്ടില്ല.
മാ ശമംതു റായിഹതൻ ഖത്തു മിസ്കതൻ വലാ അംബറതൻ അത്യവ മിൻ റായിഹതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ മസിസ്തു ശൈഅൻ ഖത്തു ഖസ്സത വലാ ഹരീറതൻ അൽയന മിൻ കഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മാ ശമംതു റായിഹതൻ ഖത്തു മിസ്കതൻ വലാ അംബറതൻ അത്യബ മിൻ റായിഹതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ മസിസ്തു ശൈഅൻ ഖത്തു ഖസ്സത വലാ ഹരീറതൻ അൽയന മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുന്ന് ചരിത്ര സ്വഹാബികൾ പറയുന്നുണ്ട്, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മറ്റുള്ള സ്വഹാബികളൊക്കെ പറയുന്നുണ്ട്, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മദീനയിലെ ചില വഴികളിലൂടെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ആ വഴികൾക്ക് കസ്തൂരിയുടെ സുഗന്ധമുണ്ട്.
അവിടുന്ന് ചരിത്ര സ്വഹാബികൾ പറയുന്നുണ്ട്, ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മറ്റുള്ള സ്വഹാബികളൊക്കെ പറയുന്നുണ്ട്, അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മദീനയിലെ ചില വഴികളിലൂടെ ഞങ്ങൾ നടന്നു പോകുമ്പോൾ ആ വഴികൾക്ക് കസ്തൂരിയുടെ സുഗന്ധമുണ്ട്.
അപ്പോൾ ഞങ്ങൾ പറയും മുത്തുനബി ഇതിലൂടെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ സുഗന്ധം.
അപ്പോൾ ഞങ്ങൾ പറയും മുത്തുനബി ഇതിലൂടെ പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ സുഗന്ധം.
അള്ളാന്റെ ഹബീബ് പോയി കഴിഞ്ഞ വഴിക്ക് കസ്തൂരിയുടെ സുഗന്ധം.
അള്ളാന്റെ ഹബീബ് പോയി കഴിഞ്ഞ വഴിക്ക് കസ്തൂരിയുടെ സുഗന്ധം.
അപ്പൊ അവര് പറയും മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹാദ ത്വരീഖ്.
അപ്പൊ അവര് പറയും മറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഹാദ ത്വരീഖ്.
മദീനത്തെ കാറ്റിനെന്തൊരഴക്,
മാഷാ അല്ലാഹ്.
മഹബൂബിൻ മേനി തൊട്ട കുളിര. മദീനത്തെ കാറ്റിനെന്തൊരഴക്, മഹബൂബിൻ മേനി തൊട്ട കുളിര. കസ്തൂരി ഗന്ധമേറെ അതില കൊണ്ടാൽ തീരുമെന്റെ കനല. മദീനത്തെ കാറ്റിനെന്തൊരഴക്, മഹബൂബിൻ മേനി തൊട്ട കുളിര. മദീനത്തെ കാറ്റിനെന്തൊരഴക്, മഹബൂബിൻ മേനി തൊട്ട കുളിര. അകതാരിലെരിയുന്ന വേദനകൾക്കൊരു പരിഹാരം ത്വയ്ബാവനി. ആരാരുമില്ലാത്ത ഖബറിന്റെ ഇരുളിലും നൂറായി വരും പൂനബി. അകതാരിലെരിയുന്ന വേദനകൾക്കൊരു പരിഹാരം ത്വയ്ബാവനി. ആരാരുമില്ലാത്ത ഖബറിന്റെ ഇരുളിലും നൂറായി വരും പൂനബി. ഉമ്മയല്ല എന്നുപ്പയല്ല അതിലേറെ അഭയം തിരുസന്നിധി. ഉമ്മയല്ല എന്നുപ്പയല്ല അതിലേറെ അഭയം തിരുസന്നിധി. സക്കറാത്തിൻ ഹാലിലെ അവസാന നേരത്തും, സക്കറാത്തിൻ ഹാലിലെ അവസാന നേരത്തും ഉമ്മത്തി എന്നുരത്ത കരുണാനിധി, ഉമ്മത്തി എന്നുരത്ത കരുണാനിധി. എന്തോരലിവാനബി പകരമില്ലാത്ത സ്നേഹം തൊബി, എന്തോരലിവാനബി പകരമില്ലാത്ത സ്നേഹം തൊബി. മദീനത്തെ കാറ്റിനെന്തൊരഴക്, മെഹബൂബിൻ മേനി തൊട്ട കുളിര്. മദീനത്തെ കാറ്റിനെന്തൊരഴക്, മെഹബൂബിൻ മേനി തൊട്ട കുളിര്. കസ്തൂരി ഗന്ധമേറെ അതില കൊണ്ടാൽ തീരുമെന്റെ കനല. മദീനത്തെ കാറ്റിനെന്തൊരഴക്.
മദീനത്തെ ആ ഒരു ഹൗലിന് വലിയ ബറക്കത്തുണ്ട്, സുഗന്ധമുണ്ട്. അത് അക്ഷരാർത്ഥത്തിലുള്ളതാണ് എന്നാണ് ഞാൻ ഈ ഹദീസ് ഒരുപാട് സ്വഹാബത്തിന്റെ അനസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള പല സ്വഹാബികളെയും ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറഞ്ഞത്. അത് ആ ഒരു വഴിയിലൂടെ, സ്വഹാബികളുടെ വഴിയിലൂടെ നടന്നു പോയാൽ, ജാബിർ റളിയല്ലാഹു അൻഹു വേറൊരു ഹദീസിൽ അത് പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ലാ യമുറു ഫീ ത്വരീഖിൻ ഇല്ലാ ഉരിഫ അന്നഹു മറ ഫീഹി മിൻ തുബി അറഖിഹി വലം യകുൻ യമുറു ബിഹജരിൻ വലാ ശജരിൻ ഇല്ലാ സജദ ലഹു. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏത് വഴിയിലൂടെ നടന്നു പോയാലും അവിടുത്തെ തിരുസുഗന്ധം ആ വഴികളിലൊക്കെ അലയടിച്ച് അവിടെ നിലനിൽക്കുമായിരുന്നു. അത് മാത്രവുമല്ല, അവിടെ ആ വഴികളിലൊക്കെയുള്ള എല്ലാ കല്ലുകളും അതുപോലെ തന്നെ മരങ്ങളും എല്ലാം അള്ളാന്റെ ഹബീബിനൊരു വണക്കം ചെയ്യും. അത് അക്ഷരാർത്ഥത്തിലാണ്, ചരിത്രത്തിലുണ്ട്.
അക്ഷരാർത്ഥത്തിൽ ചെയ്തത് ചരിത്രത്തിലുണ്ട്.
അക്ഷരാർത്ഥത്തിൽ ചെയ്ത ചരിത്രത്തിലുണ്ട്.
മസ്ജിദ് ഷജറയുടെ ഒരു ഉദാഹരണം നേരത്തെ ഞാൻ പറഞ്ഞു.
ഷജറയുടെ ഒരു ഉദാഹരണം നേരത്തെ ഞാൻ പറഞ്ഞു.
ആ രീതിയിലുള്ള ചരിത്രങ്ങൾ ധാരാളമുണ്ട്.
ആ രീതിയിലുള്ള ചരിത്രങ്ങൾ ധാരാളമുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഗന്ധം അവിടുന്ന് അത്തർ ഉപയോഗിച്ചിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുഗന്ധം അവിടുന്ന് അത്തർ ഉപയോഗിച്ചിട്ടുണ്ട്.
പക്ഷെ അവിടുത്തേക്ക് പ്രകൃതിപരമായി തന്നെ പ്രത്യേകമായൊരു സുഗന്ധം അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അവിടത്തേക്ക് പ്രകൃതിപരമായി തന്നെ പ്രത്യേകമായൊരു സുഗന്ധം അള്ളാഹു കൊടുത്തിട്ടുണ്ട്.
ആ ഒരു സുഗന്ധം ഒരുപാട് തവണ ആസ്വദിക്കണം.
ആ ഒരു സുഗന്ധം ഒരുപാട് തവണ ആസ്വദിക്കണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഞാൻ ഒരിക്കൽ വാഹനത്തിന്റെ പുറത്ത് യാത്ര ചെയ്തു.
മുആദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ ഞാൻ ഒരിക്കൽ വാഹനത്തിന്റെ പുറത്ത് യാത്ര ചെയ്തു.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വാഹനത്തിന്റെ പുറകിലിരുത്തി.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു എന്നെ വാഹനത്തിന്റെ പുറകിലിരുത്തി.
ആ പുറകിൽ മുആദ് റളിയല്ലാഹു അൻഹു ഇത്ര ഭാഗ്യം ചെയ്ത ആള് അള്ളാഹിന്റെ ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ പറയില്ലേ വാപ്പാന്റെ കൂടെ ബൈക്കുമ്മൽ പോയി എന്ന് പറയും, ഉസ്താദിന്റെ കൂടെ ഞാൻ കാറിൽ പോയി, തങ്ങൾ എൻ്റെ ബൈക്കിന്റെ ബാക്കിൽ കയറ്റിയിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പറയാറില്ലേ?
ആ പുറകിൽ മുആദ് റളിയല്ലാഹു അൻഹു ഇത്ര ഭാഗ്യം ചെയ്ത ആള് അള്ളാഹിന്റെ ഹബീബായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മൾ പറയില്ലേ വാപ്പാന്റെ കൂടെ ബൈക്കുമ്മൽ പോയി എന്ന് പറയും, ഉസ്താദിന്റെ കൂടെ ഞാൻ കാറിൽ പോയി, തങ്ങൾ എന്റെ ബൈക്കിന്റെ ബാക്കിൽ കയറ്റിയിട്ട് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ പറയാറില്ലേ?
ഇവിടെ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, മുത്തായ ഹബീബായ തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരമുണ്ടല്ലോ, ആ ശരീരത്തോട് ചേർന്നിരിക്കാൻ ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹുവിന് അവസരം കൊടുക്കുകയാണ്.
ഇവിടെ അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, മുത്തായ ഹബീബായ തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരമുണ്ടല്ലോ, ആ ശരീരത്തോട് ചേർന്നിരിക്കാൻ ബഹുമാനപ്പെട്ട മുആദ് റളിയല്ലാഹു അൻഹുവിന് അവസരം കൊടുക്കുകയാണ്.
എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ഇത്രമാത്രം മൃദുലമായ സോഫ്റ്റായ ഒരു വസ്തു ഞാൻ വേറെ കണ്ടിട്ടില്ല.
എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, ഇത്രമാത്രം മൃദുലമായ സോഫ്റ്റായ ഒരു വസ്തു ഞാൻ വേറെ കണ്ടിട്ടില്ല.
ആ ശരീരം അവിടുന്ന് വന്നാൽ മതി.
ആ ശരീരം അവിടുന്ന് വന്നാൽ മതി.
ഇപ്പോൾ ഹയാത്തിലുള്ള ചില പണ്ഡിതന്മാരും സാദാത്തുക്കളും സാധാരണക്കാരും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടതിന്റെ കഥകൾ എന്നോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം കണ്ട് രാത്രി എഴുന്നേറ്റപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞു, സ്വപ്നം കണ്ട് രാത്രി എഴുന്നേറ്റ് അർദ്ധരാത്രി 1:30 മണിക്ക് എഴുന്നേറ്റപ്പോൾ ആ റൂമിൽ മുഴുവനും കസ്തൂരിയുടെ സുഗന്ധമായിരുന്നു.
ഇപ്പോൾ ഹയാത്തിലുള്ള ചില പണ്ഡിതന്മാരും സാധാത്തുക്കളും സാധാരണക്കാരും അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടതിന്റെ കഥകൾ എന്നോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, സ്വപ്നം കണ്ട് രാത്രി എഴുന്നേറ്റപ്പോൾ ഉസ്താദ് എന്നോട് പറഞ്ഞു, സ്വപ്നം കണ്ട് രാത്രി എഴുന്നേറ്റ് അർദ്ധരാത്രി 1:30 മണിക്ക് എഴുന്നേറ്റപ്പോൾ ആ റൂമിൽ മുഴുവനും കസ്തൂരിയുടെ സുഗന്ധമായിരുന്നു.
അതവിടെ ആരും കസ്തൂരിയുടെ അത്തർ കൊണ്ടതാക്കിയതല്ല.
അതവിടെ ആരും കസ്തൂരിയുടെ അത്തർ കൊണ്ടതാക്കിയതല്ല.
അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇല്ലാതായി പോയി ഇന്ന് കേരളത്തിലും ജീവിച്ച് ഇപ്പോഴുമുള്ള ഈ 21-ാം നൂറ്റാണ്ടിലും നിലനിൽക്കുന്ന, ഒരിക്കലും ഈ നൂറ്റാണ്ടിലൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സാധനമാണ് പുത്തൻവാദികൾ എന്ന് പറയുന്നത്.
അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് കുറെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇല്ലാതായി പോയി. കേരളത്തിലും ജീവിച്ച് ഇപ്പോഴുമുള്ള ഈ 21-ാം നൂറ്റാണ്ടിലും നിലനിൽക്കുന്ന, ഒരിക്കലും ഈ നൂറ്റാണ്ടിലൊന്നും ഉണ്ടാകാൻ പാടില്ലാത്തൊരു സാധനമാണ് പുത്തൻവാദികൾ എന്ന് പറയുന്നത്.
ആ സാധനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് 14 നൂറ്റാണ്ടും ഇല്ലാതായി പോയെന്ന്.
ആ സാധനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത് 14 നൂറ്റാണ്ടും ഇല്ലാതായി പോയി.
അസ്തഗ്ഫിറുല്ലാഹ്.
അസ്തഗ്ഫിറുല്ലാഹ്.
അള്ളാഹു നമ്മളെ, നമ്മുടെ പരമ്പരയും നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ പരമ്പരയും ബിദ്അത്തിന് ആ മാരകമായ വൈറസാണത്, അതിനെ തൊട്ട് നമ്മുടെ പരമ്പരയെ അള്ളാഹു തആല പ്രൊട്ടക്ട് ചെയ്യുമാറാവട്ടെ.
അള്ളാഹു നമ്മളെ, നമ്മുടെ പരമ്പരയും നമ്മുടെ സഹോദരി സഹോദരന്മാരുടെ പരമ്പരയും ബിദ്അത്തിന് ആ മാരകമായ വൈറസാണത്. അതിനെ തൊട്ട് നമ്മുടെ പരമ്പരയെ അള്ളാഹു തആല പ്രൊട്ടക്ട് ചെയ്യുമാറാവട്ടെ.
അള്ളാന്റെ ഹബീബ് വഅലമു അന്നഫീക്കും റസൂലുള്ളാഹി എന്ന് പറയുന്ന ആയത്തും ഇങ്ങോട്ട് പറയുമ്പോ, അതിന്റെ തഫ്സീർ പറയുമ്പോ എത്ര മുഫസ്സിരീങ്ങളായ ആളുകളാണ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയത്.
അള്ളാന്റെ ഹബീബ് വഅലമു അന്നഫീക്കും റസൂലുള്ളാഹി എന്ന് പറയുന്ന ആയത്ത് ഇങ്ങോട്ട് പറയുമ്പോ, അതിന്റെ തഫ്സീർ പറയുമ്പോ എത്ര മുഫസ്സിരീങ്ങളായ ആളുകളാണ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയത്.
മാലിക്കി തങ്ങളെ പോലെയുള്ള മക്കയിൽ ജീവിച്ച ഹബീബ് ഉമർ ബിൻ ഹഫീൽ, ഇപ്പോൾ യമനിൽ ജീവിക്കുന്ന ഹബീബ് അലി ജിഫ്രി തങ്ങളെ പോലെയുള്ള ആഗോള പ്രശസ്തരായ എത്ര പണ്ഡിതന്മാർ വഅലമു അന്നഫീക്കും റസൂലുള്ളാഹി എന്ന് പറയുന്ന ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് അതുവരെ ഇങ്ങനെ പറഞ്ഞിട്ട് വഅലമു അന്നഫീക്കും റസൂലുള്ളാഹി, നിങ്ങളുടെ കൂട്ടത്തിൽ മുത്തുനബി ഉണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മാലിക്കി തങ്ങളെ പോലെയുള്ള മക്കയിൽ ജീവിച്ച ഹബീബ് ഉമർ ബിൻ ഹഫീൽ, ഇപ്പോൾ യമനിൽ ജീവിക്കുന്ന ഹബീബ് അലി ജിഫ്രി തങ്ങളെ പോലെയുള്ള ആഗോള പ്രശസ്തരായ എത്ര പണ്ഡിതന്മാർ വഅലമു അന്നഫീക്കും റസൂലുള്ളാഹി എന്ന് പറയുന്ന ആയത്ത് വിശദീകരിക്കുന്ന സമയത്ത് അതുവരെ ഇങ്ങനെ പറഞ്ഞിട്ട് വഅലമു അന്നഫീക്കും റസൂലുള്ളാഹി, നിങ്ങളുടെ കൂട്ടത്തിൽ മുത്തുനബിയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതിങ്ങോട്ട് പറയുന്ന സമയത്ത് വല്ലാത്തൊരു പ്രകാശം.
ഇതിങ്ങോട്ട് പറയുന്ന സമയത്ത് വല്ലാത്തൊരു പ്രകാശം.
എന്തേ?
എന്തേ?
ഞങ്ങളുടെ കൂട്ടത്തിൽ മുത്തായ തങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ഞങ്ങളുടെ കൂട്ടത്തിൽ മുത്തായ തങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
ലാ ഖൗഫ് ലാ ഹുസ്ൻ ലാ ഹം, ഒന്നുമില്ല.
ലാ ഖൗഫ് ലാ ഹുസ്ൻ ലാ ഹം, ഒന്നുമില്ല.
കാരണം എന്തേ? മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുണ്ട് എന്നതാണ് എന്റെ പ്രത്യേകത.
കാരണം എന്തേ? മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുണ്ട് എന്നതാണ് എന്റെ പ്രത്യേകത.
ഒരു നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, 14 നൂറ്റാണ്ടുകൾക്കപ്പുറം
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്,
14 നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മനപ്പൈതൽ അബ്ദുള്ള ദമ്പതികൾക്കല്ലാഹു നൽകിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 14 നൂറ്റാണ്ടുകൾക്കപ്പുറം പരിശുദ്ധ മരുഭൂമിയിൽ പിറന്നോരോ മന പൈതൽ അബ്ദുള്ള ദമ്പതികൾ കല്ലാഹു നൽകിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ, ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ, ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂനം സായാഹ്നം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുഴിലുകൾ അലകളും തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ അലകളും തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ, ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. തണൽ താരമായുദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ തരും മാനങ്ങൾ. തണൽ താരമായുദയം വരും തരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ തരും മാനങ്ങൾ. ചമൽക്കരം തുരഗുരുവചനം ചതുർത്തരം കുലമതി ഗഗനം, കരം സുരഗുരുവചനം ചതുർത്ഥരം കുലപതി ഗഗനം. മാനസവീജി മതികിന്ന ശീത പാടി മഴയായി മൊഴിയായി മിഴിയായി പുഴയായി പുണ്യ ഹബീബിൻ ചാരത്ത് മാതികരൊന്നായി മറുകബകേതി പാടി മാനവരും പരിപാവനരും തിരുകാമിലരും ഗുരുവോരത്ത് മഞ്ചല തിരുനെഞ്ചിലായി മൊഞ്ചായി അഞ്ചഴക് ആഹാ മൊഞ്ചായി അഞ്ചഴക്. മഞ്ചല തിരുനെഞ്ചിലായി മൊഞ്ചായ അഞ്ചഴക് ആഹാ മൊഞ്ചായ അഞ്ചഴക്. പിറവി ദിനത്തിൽ അജബ് വരുത്തി പിരിശക്കൺതളം സുറുമ കുതിർത്ത് ചേലിൽ ചേലാ കർമ്മവുമൊത്ത്. പിറവി ദിനത്തിൽ അജബ് വരുത്ത് പിരിശക്കൺതളം സുറുമ കുതിർത്ത് ചേലിൽ ചേലാ കർമ്മവുമൊത്ത്. അതിർപ്പം തീർത്ത് സമയം സുഗന്ധം പൂത്ത് സവിധം സുഹൃതം പാത്ത്. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓവോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം മനം സ്നേഹവാസം സൂനം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം മനം സ്നേഹവാസം സൂനം സായാഹ്നം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ അലകളും തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. കൂവും കുയിലുകൾ അലകളും തിരകൾ കുളിരുകൾ മയിലുകൾ ആനന്ദം.